ഹായ്, അപ്പൊ നമ്മള് ഇത് ജനാലിന്റെ സൈഡ് ഇത് കോൺക്രീറ്റ് ചെയ്യാം കേട്ടോ. ജനാലിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്യണം. ജനാലിന്റെ അടിഭാഗം സാധാരണ കട്ടിൽ വെച്ചാൽ പൂള് വെച്ചിട്ട് രണ്ട് പൂള് വെച്ചിട്ട് സാധാരണ നമ്മൾ ഈ വൈദ്യുതി കൊണ്ട് ഈ കെട്ടിട്ടാട്ടോ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇതിന്റെ അടിഭാഗം ചെതില് കയറാക്കാൻ വേണ്ടിട്ട് കേട്ടോ. ഇത് അടിഭാഗം ചെതില് കയറാക്കാൻ വേണ്ടിട്ട് കേട്ടോ. അങ്ങനെ ചെയ്യുക കോൺക്രീറ്റ്. ഇതിന്റെ അടിഭാഗം ഈ പെയിന്റ് ഒക്കെ കറുപ്പ് പെയിന്റ് അടിച്ചിട്ട് ചെതില് കയറാക്കാം. ഈ സൈഡിലും നമ്മൾ കറുപ്പ് പെയിന്റ് അടിച്ചിട്ട് കേട്ടോ. ഇതൊക്കെ അടയ്ക്കും. നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് ഇത് ഉറപ്പിന് വേണ്ടിയിട്ട് കേട്ടോ. ഈ ബീമിലാണ് ടൈറ്റ്, ബീമിൽ ടൈറ്റ് ആക്കി ചെയ്തിട്ട് പൂൾ വെച്ച് ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ അടി കോൺക്രീറ്റ് ചെയ്താൽ ചെതില് കയറൂല. അതാട്ടോ പരിപാടി. ഉള്ളിലേക്ക് ഇങ്ങനെ കോൺക്രീറ്റ് ഉള്ളിലേക്ക് കുത്തി വെക്കണം. അപ്പുറത്തെ സൈഡിൽ പലക അടിച്ചിട്ടുണ്ടോ. സൈഡിൽ ഇതേപോലെ പലക ആണികൊണ്ട് അടിച്ചിട്ട് ഈ സൈഡ് ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ പുറംവശം ഇതേമാതിരി ഇതിന്റെ പുറത്തേ ഇതേമാതിരി പലക വെച്ചിട്ട് അടിച്ചിട്ട് ആണികൊണ്ട് അടിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റും കേട്ടോ. നല്ല ടൈറ്റിൽ കയറണം, കുത്തി കയറണം. ചട്ട കൊണ്ട് നല്ലോണം കുത്തി അതിന്റെ ഉള്ളിലേക്ക് ഇറക്കണം ശരിക്കും നന്നായിട്ട്. ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല, മറ്റേ ചെതല് വരും. എന്തായാലും ഒരു ഇതിൽ ഒരു മൂന്നിഞ്ച് ഹൈറ്റ് നാലിഞ്ച് ഹൈറ്റ് ഉണ്ട് കേട്ടോ. നാലിഞ്ച് ഹൈറ്റിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം ഉള്ളിലേക്ക്. പിന്നെ പോരാത്തിന് അതിന്റെ അടിയിൽ പെയിന്റും അടിച്ച്. അപ്പൊ എന്തായാലും ചെതല് നൂറ് ശതമാനം വരില്ല. ഈ സൈഡിൽ നമ്മൾ ബ്ലാക്ക് പെയിന്റ് അടിച്ച് ഈ സൈഡിൽ മുകളിൽ പിന്നെ മുകളിൽ മുകളിൽ പിന്നെ കോൺക്രീറ്റാ. അപ്പൊ കോൺക്രീറ്റ് കൊണ്ട് ഏതായാലും ചെതല് കയറൂല. പിന്നെ ഇതിന്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്താൽ ചെതല് കയറില്ല, ഉറപ്പുണ്ടാവും. ആന കുത്തിയാ വരെ പോവില്ല. ആ കേട്ടോ. അപ്പൊ നമ്മള് ജനല് വെച്ച് ഫില്ലാക്കി ഇനി അവിടെ അവിടുത്തെ അപ്പുറത്തെ ജനൽ കൂടി ഫില്ലാക്കി മൊത്തം വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.